നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒന്നാമത്തെ അധ്യായം. അതിൽ 8 ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു. ഒമ്പതാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. തത്ര തത്ര അഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തതശ്രേയസ്തന്ന ശംസിതുമർഹസി. സൂത ശൗനക സംവാദമായിട്ട് ആദ്യത്തെ അധ്യായത്തിൽ മൂന്നധ്യായം അങ്ങനെ പറയാം. അത് സംശയം ചോദിക്കുന്ന രീതിയിലാണ്. ശൗനകാദി മഹർഷിമാരുടെ ചോദ്യം, ആയുഷ്മൻ അല്ലയോ ദീർഘായുസ്സുള്ള സൂത. അപ്പോൾ അവിടെ സൂതനും ദീർഘായുസ് കൊടുക്കുന്നത് ഈ ശൗനകാദി മഹർഷിമാരാണ്. കാരണം യമനെ ആഹ്വാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് മരണമില്ല. തത്ര തത്ര അതാതിലെ പുംസാം ഈ ജീവനുകൾക്ക് ഏകാന്തത, അവിടെ മനുഷ്യർക്ക് എന്ന് കുറച്ച് അങ്ങനെ വേണ്ടിവരും കണക്കാക്കാൻ. കാരണം മറ്റ് ജീവജാലങ്ങളൊക്കെ എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് ആ സമയത്ത് അറിയില്ല. അപ്പോൾ അവിടെ മനുഷ്യൻ മനുഷ്യനോട് എന്നുള്ള നിലയ്ക്ക് പുംസാം എന്നുള്ളതിന് ജീവജാലങ്ങൾക്ക് എന്നാണ് ഉദ്ദേശം. അപ്പോൾ ഇവിടെ ഭാഗവതം കേൾക്കാൻ ആർക്കൊക്കെ അർഹത, ഏത് പ്രാണിയിലാണോ തിര്യക്കിലാണോ സസ്യജാലത്തിലാണോ അതൊന്നും നമുക്കറിയില്ല. എങ്കിലും അവർക്ക് ഈ വിശേഷബുദ്ധിയുള്ള മനുഷ്യന് ഏകാന്തത, കുറച്ച് ഒറ്റയ്ക്ക് എന്നുള്ള ഒരു അവസ്ഥ, അത് ശ്രേയ. എന്താ ശ്രേയസ്, എന്താ പ്രേയസ്? ശ്രേയസ് എന്നുള്ളത് ഒരിക്കലും അതിന് മാറ്റം വരില്ല, അത് താഴേക്ക് വരില്ല, അതാണ് ശ്രേയസ്. അത് കിട്ടാൻ ഭവത അങ്ങയാൽ വിനിശ്ചിതം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭാഗവതം ഇവിടെ പറയാൻ തുടങ്ങിയിട്ടില്ല, അതിന്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് ശ്രേയസ് തരാൻ ജീവജാലങ്ങൾക്ക് വിശേഷബുദ്ധിയുള്ള മനുഷ്യർക്ക് മറ്റ് ജീവജാലങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ പ്രാണി സസ്യ അവർക്കും കൂടിയും മുക്തി കൊടുക്കാൻ അങ്ങയാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങാണ് തരാ എന്ന് ഞങ്ങളാ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടും ആവാം. തത് നഹ അത് ഞങ്ങളോട് അഞ്ജസ പെട്ടെന്ന്, അഞ്ജസ എന്നുള്ളതിനർത്ഥം പെട്ടെന്ന് എന്നാണ്, വേഗം തന്നെ, ഇതാ ഇപ്പോൾ തന്നെ ഞങ്ങളോട് ശംസിതും പറയണം, പ്രശംസ ആയിട്ട് പറയണമെന്നാ. ശംസിക്കുക, പ്രശംസിക്കുക. ഇപ്പോൾ ഇവിടെ പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും പരമാർത്ഥമായിട്ടുള്ള തത്വത്തെ പറയണമെന്നാണെങ്കിലും അത് അങ്ങയ്ക്ക് മാത്രമേ അതിന് അർഹതയുള്ളൂ. കാരണം അങ്ങ് അന്യരെ രക്ഷിക്കുക എന്ന സതുദ്ദേശം ചെയ്യാൻ വന്നയാളാണ്. കാരണം ഇത്രയും പുരാണങ്ങളും വേദമൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ പറഞ്ഞു തന്നുല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് അങ്ങ് മാക്സിമത്തിൽ മാക്സിമമാണ്. ആ ഗുരുസ്ഥാനത്തിരിക്കുന്ന അങ്ങ് ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ എന്നല്ല എല്ലാവരെയും രക്ഷിക്കാൻ എന്താണോ വേണ്ടത്, ശ്രേയസ് കിട്ടാൻ എന്താണോ വേണ്ടത് അത് പറഞ്ഞു തരണം. അപ്പോൾ പുരാണായാലും മറ്റ് ഇതിഹാസം ഉപനിഷത്തൊക്കെ ഉണ്ടല്ലോ, ശാസ്ത്രങ്ങൾ, അതിൽ നിന്നൊക്കെ കിട്ടുന്നതായിട്ടുള്ള ഈ അറിവുകൾ അതാത് കാലത്ത് ഞങ്ങളിവിടെ ഇരുന്ന് കേട്ടു. അതെല്ലാം ഈ മർത്യരാശിക്ക്, വിശേഷ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ഒരിക്കലും നശിക്കാത്തതായിട്ടുള്ള ആ മുക്തിഭാവത്തിലേക്ക്, യശസ്സിലേക്ക്, ശ്രേയസ്സിലേക്ക് എത്തിക്കാനുള്ള അനുഷ്ഠാനം, എത്തിക്കാനുള്ള കർമ്മയോഗം. ഇപ്പൊ ഭാഗവതം കേൾക്കുന്നത് ഒരു കർമ്മയോഗമാണ്. ഇപ്പൊ നമ്മൾ ഭാഗവതം കേൾക്കണു, അതിനെ ശ്രദ്ധയില്ലാത്തവർ അത് കേൾക്കുന്നേ ഇല്ല. അതിനെ എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ വ്യാഖ്യാനം ചെയ്യുന്നില്ല? ആ അക്ഷരത്തിലൂടെ വെറുതെ പോകുന്നു, ഉള്ളിലൊന്നും മനസ്സിലാവില്ല. വ്യാഖ്യാനമായിട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതിൽ വേറെ ചേരുവകളൊന്നും ചേർക്കണില്ല, അതിൻ്റെ വ്യാഖ്യാനം മാത്രമേ പറയണുള്ളൂ. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിൻ്റെ സാരം എന്താ? ഇത് കയറണില്ല, ഉള്ളിലേക്ക് കയറണില്ല. അപ്പോൾ വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട് ഇതിനെ കേൾക്കുന്നവർക്ക് ശ്രേയസ് കൊടുക്കാൻ ഇത് മതി എന്ന് അങ്ങയാൽ ഇപ്പതാ പറയപ്പെട്ടു. അത് ഞങ്ങളും നിശ്ചയിച്ചിരിക്കുന്നു. അതിനെ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവത് അനുഗ്രഹം നേടിയ രീതിയിൽ ഇത് തന്നെയാണ് ശരി എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങളോട് പറയണം. ഗുരുക്കന്മാര് എങ്ങനെയാ പറയേണ്ടത്? ഇത് തന്നെയാണ് ശരി എന്ന് ഉറപ്പിച്ചിട്ട് വേണം ശിഷ്യനോട് പറയാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാവത്തില് ഈ ഗുരുവിനെ ഏറ്റവും മഹത്ത് എന്ന രീതിയിൽ ഈ ശിഷ്യന്മാർ കണ്ടു. ശൗനകാദി മഹർഷിമാർ ബ്രാഹ്മണന്മാരാണ്. സൂതൻ പ്രതിലോമജൻ ആണ്. ബ്രാഹ്മണ സ്ത്രീയിൽ ക്ഷത്രിയനുണ്ടായിട്ടുള്ള ഉണ്ണിയാണ്. അപ്പോൾ പ്രതിലോമജൻ എന്നാ പറയാ. അനുലോമജൻ എന്നാണെങ്കിൽ ബ്രാഹ്മണന് ക്ഷത്രിയ സ്ത്രീയിൽ ഉണ്ടായത് അനുലോമജൻ.
അപ്പോൾ ഇവിടെ പതിത്വമുണ്ട്. അപ്പോൾ ഈ പതിത്വം സ്വതവേ വിപരീതമല്ലേ വരുക? സൂതന് പോലും അത് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ശൗനകാദി മഹാബ്രാഹ്മണന്മാർ, മഹർഷികൾ പ്രത്യേകമായിട്ടുള്ളൊരു പീഠത്തിലിരുത്തിക്കൊണ്ട് ഭാഗവതം പറയൂ എന്ന് പറഞ്ഞപ്പോൾ, ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഭാഗവതം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സൂതന് ആ അപകർഷതാബോധം ഇല്ലാതെയായി എന്ന് സൂതൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഭാഗവതത്തിൻ്റെ മേന്മ എന്താ? ഇത് എല്ലാവർക്കും എടുക്കാം എന്നും ആ ജ്ഞാനവും ഭക്തിയും വിനയവും വൈരാഗ്യവും ഭഗവതോന്മുഖമായിട്ടുള്ള ജീവിതവും ലക്ഷ്യവും നിർബന്ധമാണ്. അതുള്ളവർക്കേ അത് കിട്ടുള്ളൂ. ഏത് സ്ഥാനത്തിരുന്നിട്ടും കാര്യമില്ല. ശ്രീശുകൻ പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ സദസ്സിൽ ഏറ്റവും പിന്നിൽ ഒരു മൂലയിലായിരുന്നു ഇരുന്നേർന്നത് സൂതൻ. കാരണം ഈ അർഹത കുറവുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതും ഈ പരീക്ഷിത് രാജാവും ഈ സൂതനുമാണ്. അപ്പോൾ സൂതനെ പ്രത്യേകം വിളിച്ച് അഭിനന്ദിച്ച ഒരു രംഗമുണ്ട്. ആ സൂതനെയാണ് ഇവിടെ ബഹുമാനത്തോടു കൂടിയിട്ട് വക്താവായിട്ട് സ്വീകരിച്ചത് ശൗനകാദി മഹർഷിമാർ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം. അക്ഷരങ്ങളിൽ ഭഗവാനുണ്ട്, അർത്ഥങ്ങളിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് അറിഞ്ഞാലേണ് അക്ഷരങ്ങളിലെ ഭഗവാനെ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോഴും ഇതിലത്തെ ശ്രോതാക്കള് അക്ഷരങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്, അക്ഷരങ്ങളിലൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്. പക്ഷെ അക്ഷരങ്ങളിലുള്ള അർത്ഥം അറിഞ്ഞാലേ അക്ഷരത്തിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. വ്യാഖ്യാനം കേൾക്കുക തന്നെ വേണം. ഇതിലെന്താ ഇത്ര പറയാനുള്ളത്? അതിൽ പറയാനുണ്ടായത് കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ശ്രേയസ്, മുഖ്യ ശ്രേയസ് എന്താ? നമ്മൾ മുക്തി മുക്തി എന്നാ പറയാറ്. ഇതിൻ്റെ അർത്ഥത്തെ എടുക്കാനുള്ള കഴിവുണ്ടാവല്, അതാണ്. അത് സൂതനെ കഴിയുള്ളൂ എന്ന് ശൗനകാദി മഹർഷിമാർ പറഞ്ഞു എന്നുള്ളതാണ്. തത്ര തത്ര, അത് അതില്, അതാതില്, അതില് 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 അതില്, ഇതിലും അതിലും അതിലും ഇതിലും ഒക്കെ അങ്ങനെയാണ്. അഞ്ജസ, അതിൽ തന്നെയാണ്. അങ്ങനെ വേഗം, ഇപ്പോൾ തന്നെ, ഇതാ ഇപ്പോ എന്നുള്ള നിലയ്ക്ക് ആയുഷ്മാൻ, ആയുസ് ധാരാളമുള്ള, ഭവത സൂതനാകുന്ന അങ്ങയാൽ, ഇത് വിനിശ്ചിതം, ഇത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പുംസാം, ഈ ജീവജാലങ്ങൾക്ക്. അവിടെ മർത്യരാശിക്ക് എന്ന് പറയാനുള്ള കാരണം വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട് കേൾക്കുന്നവർക്ക് എന്നാണ്. ഏകാന്തത, ഒറ്റയ്ക്കാണ്. വന്നതുമൊറ്റയ്ക്ക് പോണതുമൊറ്റയ്ക്ക്, തമ്മിലെ ബന്ധം നിമിത്തമാത്രം. അപ്പോൾ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം പോലും നിമിത്തമാണ്.
ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇവിടെ അജ്ഞതയുണ്ട്, അവിടെ ജ്ഞാനമുണ്ട്. അതിനെ പരിഹരിക്കാനുള്ള സമയമായപ്പോൾ സൂതൻ വന്നു. കേൾക്കാനുള്ള അർഹത കിട്ടിയപ്പോഴേ സൂതൻ വന്നുള്ളൂ. അപ്പോൾ ഈ പുംസാം, ഈ ജീവജാലങ്ങൾക്ക് ശ്രേയഃ എന്താണ്? തത് നഹ, അത് ഞങ്ങളോട്. എന്താണോ പരമശ്രേയസ് വെച്ചാൽ അത് ഞങ്ങളോട് ശംസിതും, നന്നായിട്ട് തന്നെ പറയണം, ഉറപ്പിച്ചു തന്നെ പറയണം, പ്രശംസയായിട്ട് തന്നെ പറയണം, ഭഗവാനെ പ്രശംസിച്ച് പറയണം എന്ന് സാരം. ഭഗവാനിലേക്ക് എത്താനുള്ള അർഹതയുള്ള ഈ ജീവജാലങ്ങൾക്കും ഈ മനുഷ്യരാശിക്കും ഈ മഹർഷികൾക്കും അതിനുള്ള അർഹതയുണ്ട്. പറയുന്ന വക്താവിനും അതിനുള്ള അർഹതയുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ ഊന്നി വേണം ഞങ്ങളോട് ഇത് പറയാനായിട്ട്. അതിന് അങ്ങയ്ക്ക് മാത്രമേ അർഹതയുള്ളൂ. അർഹസി ഭവത അർഹസി. അപ്പം ഇത് വിനിശ്ചിതം, ഇത് നിശ്ചയിക്കപ്പെട്ടിരിക്കണം. ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങളാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു, സൂതനായിട്ടുള്ള അങ്ങയാലും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. വാച്യാർത്ഥം അങ്ങനെയൊന്നും കിട്ടില്ല, നമ്മൾ അങ്ങനെ എടുത്താലേ പൂർണ്ണമാവുള്ളൂ എന്ന് സാരം. അതുകൊണ്ടാണ് ഇവിടെ പാണ്ഡിത്യം വേണ്ട. പാണ്ഡിത്യത്തിന് ഭാഗവതം ശ്രവിക്കുന്നവർക്ക് പ്രാധാന്യമില്ല. ഭാഗവതം ശ്രവിക്കുന്നവർക്ക് ഭക്തിയാണ് പ്രാധാന്യം. എല്ലാം ഭഗവാനിലേക്ക് അന്വയിക്കാറാവലാണ് ഭക്തി. ശ്രോതാവിൻ്റെ ഗുണം അതാണ്. ഒരു തവണ കേട്ടാൽ ഇതൊക്കെ നമുക്ക് തോന്നും ജ്ഞാനമുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ജ്ഞാനമില്ലല്ലോ, ഭാഷാജ്ഞാനമില്ലല്ലോ. ഭാഷാജ്ഞാനമേ ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശ്രോതാക്കളെക്കാൾ കൂടുതൽ. പക്ഷേ ഭാഷാജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് നമ്മളതിനെ ഒന്നിങ്ങനെ ശ്രദ്ധിക്കണം എന്ന് സാരം, അത്രയേ ഉള്ളൂ. വിസ്തരിക്കണം. നേരത്തെ പറഞ്ഞു വിസ്തരിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ അത് ശംസിതുമർഹസി, അങ്ങനെ ഉറപ്പിച്ച് പറയണം. അതാണ് തത്ര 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 അഞ്ജസായുഷ്മൻ തത്ര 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 അഞ്ജസ ആയുഷ്മൻ ഭവതാ യദ് വിനിശ്ചിതം പുംസാം ഏകാന്തത ശ്രേയസ്തദ്ന ശംസിതുമർഹസി. പുംസാം ഏകാന്തതഃ ശ്രേയഃ തത് നഹ ശംസിതും അർഹസി. തത്ര തത്ര അഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തത ശ്രേയസ്തന്ന ശംസിതുമർഹസി. ഇനി 10-ാമത്തെ ശ്ലോകം. ഇതിൽ 3 വരി ആയിട്ടുണ്ട്. പ്രായേണാൽപായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാ മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാ ഭൂരീണി ഭൂരികർമാണി ശ്രോതവ്യാനി വിഭാഗശാം.
സഭ്യ. അപ്പോൾ ഈ സദസ്സിൽ അല്ലെങ്കിൽ ഈ സഭയിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ആദരിക്കപ്പെടുന്നതായിട്ടുള്ള ഏറ്റവും അഗ്രസ്ഥാനത്തിരിക്കുന്ന അഗ്രപൂജ ചെയ്യുന്നത് അദ്ദേഹത്തിനെയാണ്, ഗുരുവിനെയാണ്. അസ്മിൻ കലൗ യുഗേ, ഇനി അടുത്തത് അല്ലയോ സൂതമഹാശയ, അസ്മിൻ കലൗ യുഗേ, ഈ കലിയുഗത്തില് ജനാഹ, അവിടെ ജനാഹ എന്ന് തന്നെയാണ് പറഞ്ഞത്. മൃഗങ്ങൾക്കില്ല, സസ്യങ്ങൾക്കില്ല, പ്രാണിവർഗങ്ങൾക്കില്ല എന്ത് തെറ്റുകൾ ചെയ്യത്. അതാണ് അവര് തെറ്റ് ചെയ്യുന്നില്ല. സസ്യജാലങ്ങളോ അല്ലെങ്കിൽ അവരാരും ഒരു തെറ്റും ചെയ്യുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മളവരെ ദ്രോഹിക്കുന്നുണ്ട്, പലതരത്തിൽ നമ്മളവരെ ദ്രോഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രകൃതി അതായതുകൊണ്ട് അവരത് ചെയ്യണു എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടായിട്ടും നമ്മളത് ചെയ്യണില്ല. ഈ വീട് വെക്കണ സമയത്ത് ആ പ്രാണിവർഗങ്ങളോട് അപേക്ഷിക്കുന്നതായിട്ടുള്ള ഒരു രംഗം ഈ അനുവാദം ചോദിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രാണികളായിട്ടുള്ള നിങ്ങൾ ഈ സ്ഥലത്ത് നിന്നും മറ്റ് സ്ഥലത്തേക്ക് പോകണം, ഇവിടെ ദേവന് ഇരിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കണ്ടുവയ്ക്കപ്പെട്ടിരിക്കുന്നു, ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും. ദേവനായാലും വാസസ്ഥലമായിട്ടുള്ള ബ്രാഹ്മണന് വസിക്കാനായാലും മനുഷ്യർക്ക് വസിക്കാനായാലും വീട് കെട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം, എന്നിട്ടാണ് പൂജ ചെയ്യുക. അതൊക്കെ താന്ത്രിക വിധിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 2-4 ശ്ലോകങ്ങളുണ്ട് അതിൽ. അത് ദേവതാ പ്രാധാന്യത്തിനനുസരിച്ച്, ഉപാസനാ പ്രാധാന്യം ഉള്ള ദേവതയ്ക്കനുസരിച്ച്, അതേപോലെ ആ ഭൂമിയിൽ ചില ചില ദേവസങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ച്, അതേപോലെ ആ ദേവാലയത്തിൽ ഏത് ദേവനെയാണോ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ദേവന് വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ പലതരത്തിൽ. ഏതായാലും അങ്ങനെ ഒന്നുണ്ട്. അപ്പം നമ്മളതൊന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എത്രത്തോളം ഫലവത്തായി ചോദിച്ചാൽ അങ്ങനെയല്ല, പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടെന്നറിയാം. നമ്മൾ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ ഈ ഉപദ്രവിക്കുന്നതായിട്ടുള്ള പ്രാണിവർഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് വീട് കെട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ ഭൂമി പൂജയ്ക്ക് ഇതൊക്കെ നിർബന്ധ. ഭൂമി പൂജ തന്നെ ഇപ്പം ഇന്നില്ല, തറക്കല്ലിടൽ മാത്രമേ ഉള്ളൂ, രണ്ടും രണ്ടാ. അപ്പോൾ ഭൂമി പൂജയ്ക്ക് അനുവാദം വാങ്ങുന്ന ആ ഒരു രംഗത്ത് ഇതൊക്കെയുണ്ട്. ഇവിടെ പറഞ്ഞു വന്നത് അസ്മിൻ കലോ യുഗേ ജനാഹ പ്രായേണ. അപ്പോൾ ഈ കലിയുഗത്തിൽ ഇന്നത് ഇന്നതെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ജനാഹ എന്ന് പറഞ്ഞപ്പോൾ ഇതിനെ എടുത്തു പറയാനുള്ള കാരണം. ജനാഹ പ്രായേണ അല്പായുഷ, ജനങ്ങൾ അല്പായുസുക്കളാണ്. ക്രമേണ ക്രമേണ ആയുസ് കുറഞ്ഞു വരുന്ന യുഗത്തിനനുസരിച്ച്. അപ്പോൾ കലിയുഗത്തിൽ തുടക്കം മുതൽ 100 വയസ്സ് 120 വയസ്സാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് ക്രമേണയായിട്ട് അത് 100 ആവും, 84 ആവും, 72 ആവും, 60 ആവും, 32 ആവും, ഇങ്ങനെ ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും എന്നാണ് അല്പായുസ്. പിന്നെയോ മന്ദാഹ, കുറച്ചൊരു മൗഢ്യം ഉള്ള രീതിയിൽ, തമോ ഗുണമുള്ള രീതിയിൽ, ആലസ്യം, മടി, ഉറക്കം, ഇങ്ങനെയുള്ള തമോ ഗുണം. മന്ദാഹ മെല്ലെ മെല്ലെപ്പോക്ക്, അടന്ത. സുമന്ദമതയഹ മാത്രമല്ല വേണ്ടത്ര ബുദ്ധിയെ പ്രകാശിപ്പിക്കാത്തവരെ, ബുദ്ധിയില്ലായിട്ടല്ല, പക്ഷേ അതിനെ എടുക്കുന്നില്ല, ബുദ്ധി പ്രയോഗിക്കുന്നില്ല. ബുദ്ധി പ്രയോഗിച്ചാലേ പ്രകാശം കിട്ടുള്ളൂ. അപ്പോൾ ബുദ്ധി കുറഞ്ഞവര്. മന്ദഭാഗ്യാഹ, ഭഗവാന്റെ അനുഗ്രഹം കുറഞ്ഞവര്, മന്ദഭാഗ്യന്മാര്. ഭഗവത് അനുഗ്രഹമുള്ളവർക്ക് ഭാഗ്യമുണ്ടാവും, ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാത്തവർ മന്ദഭാഗ്യന്മാരാ. പിന്നെയോ ഉപദ്രുതാഹ ഹി, മറ്റുള്ളവരുടെ ഉപദ്രവത്തെ സഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ അത് നേരിടേണ്ടി വരുന്നവരാണ്, അത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തവരാണ് സജ്ജനങ്ങൾ. കാരണം സജ്ജനങ്ങൾ അങ്ങടെ ആരെയും ദ്രോഹിക്കില്ല. പക്ഷേ ഈ ദുർജനങ്ങളോ സാഹചര്യങ്ങളോ ഭൗതികം, ആധിഭൗതികം, ദൈവികം ഒക്കെയുണ്ട്. അതൊക്കെ നമ്മളെ ഇങ്ങോട്ട് വന്ന് ദ്രോഹിക്കും. പിന്നെ താൻ താൻ ചെയ്തിട്ടുള്ള ദുരിതങ്ങൾ വേറെ ഉണ്ട് ഇനി ആധ്യാത്മികം. അപ്പോൾ ഇത് അനുഭവിക്കുന്നതായിട്ടുള്ള ഈ സജ്ജനങ്ങൾ ഭൂരി കർമാണി, അനവധി തരത്തിൽപ്പെട്ടതായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്യണു. ഭഗവത് ഉപാസനയ്ക്ക് പുറമേ മറ്റെന്തൊക്കെയോ ചെയ്യുന്നു. പിന്നെയോ വിഭാഗശഃ, വേറെ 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 വേറെയായിട്ട് അതും ഇതൊക്കെ ആയിട്ട് ചെയ്യണു. പിന്നെയോ ശ്രോതവ്യാനി, എന്തൊക്കെയാണോ കേൾക്കേണ്ടത് ശാസ്ത്രാദികൾ, അത് ഭൂരീണി, എത്രയാ ചോദിച്ചാൽ നിശ്ചല അത്രയും കൂടുതലുണ്ട് ഇനി. അപ്പം നമുക്ക് ഏതാ കേൾക്കേണ്ടത് അറിയില്ല. എന്തിനാ കേൾക്കണത്? ശ്രേയസ് കിട്ടാൻ എന്താണ് കേൾക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നാണ് ചോദ്യം. അപ്പൊ ശ്രേയസ് എന്ത് എന്നുള്ളത് ഇപ്പോൾ അങ്ങ് ഉറപ്പിച്ച് പറയണമെന്ന് പറഞ്ഞ ശ്ലോകത്തിന് ശേഷമാണ്, 9-ാമത്തെ ശ്ലോകത്തിന് ശേഷമാണ് ഇത് പറയണത്. പ്രായണ അല്പായുഷ സഭ്യ, പ്രായണ അല്പായുഷ, നമ്മളൊക്കെ അല്ലയോ ഗുരുവായിട്ടുള്ള ഈ സദസ്സിലെ ഏറ്റവും ഉന്നതനായിട്ടിരിക്കുന്ന ഗുരുസ്ഥാനത്തിരിക്കുന്ന ഭഗവാനെ, ഭഗവത് തുല്യനായിട്ടുള്ള ഗുരു സഭ്യ, അല്പായുസ് ആണ് നമുക്കൊക്കെ ഉള്ളത്. കലിയുഗമാണ്. കലൗ അസ്മിൻ യുഗേ ജനാഹ, എല്ലാ ജനങ്ങളും ഏറെക്കുറെ തുല്യമാണ്. മന്ദാഹ, ഒരു മടി, ആലസ്യം, ഉറക്കം ഇങ്ങനെയൊക്കെ ഉള്ളവരാണ്. സുമന്ദമതയഹ, മാത്രമല്ല വേണ്ട രീതിയിൽ ബുദ്ധി പ്രകാശിക്കുക അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുക, പ്രയോഗിക്കുക ഒന്നും ചെയ്യുന്നില്ല. ബുദ്ധി ഇല്ലായിട്ടല്ല, ചെയ്യണില്ല, ചെയ്യാൻ തോന്നില്ല. അതാണ്. ചെയ്യണമെന്ന് വിചാരിച്ചാലോ ഒട്ടും പറ്റൂല. അപ്പോൾ സുമന്ദമതേഹ മന്ദഭാഗ്യാഹ, മാത്രമല്ല ഭഗവാന്റെ അനുഗ്രഹം വളരെ കുറവാണ്, അത് കാരണം ഭാഗ്യം ഇല്ല. ഹി ഉറപ്പ് തന്നെ. മാത്രമല്ല ഉപദ്രുതാഹ മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഭൂരീണി മിക്കവാറും എല്ലാവരും, ഭൂരി കർമാണി അനവധി അനവധി കർമ്മങ്ങളെ ചെയ്യണു ആവശ്യമില്ലാതെ കണ്ട്. എന്തൊക്കെ സംശയങ്ങളാ ഓരോരുത്തർക്ക്, എന്തൊക്കെ നിഷേധങ്ങളാ ഓരോരുത്തർക്ക് അജ്ഞത കൊണ്ട് വരണത് ചോദിച്ചാൽ അറിയില്ല. അതും ചെയ്യണം ഇതും ചെയ്യണം, അത് ചെയ്തില്ല വെച്ചാൽ എന്താ ഉണ്ടാവുകയാണാവോ, ഇങ്ങനെയാണ്. അപ്പോൾ ഭൂരി കർമാണി, പിന്നെയോ ശ്രോതവ്യാനി അനവധി കേൾക്കാനുണ്ട്. എത്ര ശാസ്ത്രങ്ങളാ ഉള്ളത്, എത്ര ഉപനിഷത്തുകളാ ഉള്ളത്, എത്ര പുരാണങ്ങളാ ഉള്ളത്, ഇതിഹാസങ്ങളാ ഉള്ളത് ഒന്നും പറയണ്ട. വേദമൊഴിച്ച് ബാക്കിയുള്ളത് തന്നെ ഇത്രയും കൂടുതൽ വേദത്തെ ആശ്രയിക്കാൻ പറ്റുണ്ടാവില്ല. അതുകൊണ്ട് സാധാരണക്കാരാണ് നമ്മൾ. അപ്പോൾ ശ്രോതവ്യം ഏറ്റവും ഉത്തമമായിട്ടുള്ള ശ്രോതവ്യം ഏത്? വിഭാഗശ അനവധി ഉണ്ടത്, ഇത്ര ഇത്ര എന്നല്ല എത്രയോ ഉണ്ട്, അനവധി വിഭാഗങ്ങളിലായിട്ട് ഇതുണ്ട്. അതുകൊണ്ട് അതിൽ ഏതാ വേണ്ടത് അറിയില്ല. പ്രായേണ അല്പായുഷ സഭ്യ കലൗ അസ്മിൻ യുഗേ ജനാഹ മനാഹ മന്ദാഹ സുമന്ദമതയഃ മന്ദഭാഗ്യാഹ ഹി ഉപദ്രുതാഹ ഭൂരീണി ഭൂരികർമാണി ശ്രോതവ്യാനി വിഭാഗശ. പ്രായേണ അല്പായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാ മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാ ഹ്യുപദ്രുതാ ഭൂരീണി ഭൂരികർമാണി ശ്രോതവ്യാനി വിഭാഗശ. ഒരു ശ്ലോകം കൂടി ഇതിലേക്ക് ചേർക്കാം. അത സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ ബ്രൂഹിന ശ്രദ്ദധാനാനാം യേനാത്മാ സംപ്രസീദതി. ഏറ്റവും പ്രധാനം നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാവണം എന്നുള്ളത് ഉറപ്പിക്കുക. എല്ലാ കർമ്മങ്ങളും. ഒരാളെ തല്ലാൻ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ഭഗവാനെ സ്വീകരിക്കണേ എന്ന് കണക്കാക്കിയിട്ട് വേണം. അത് ഈ സ്യമന്തകമണി അന്വേഷിച്ച് പോണ ശ്രീകൃഷ്ണന് ജാമ്പവാന്റെ വക പ്രഹരം കൊടുക്കുന്നുണ്ട്. ശ്രീരാമനെ സ്മരിച്ചുകൊണ്ട്, എൻ്റെ ഭഗവാനെ എനിക്കറിയില്ല കേട്ടോ ഇത് ആരാ വന്നതെന്ന്, ഞാൻ അങ്ങനെ ഇടിക്കണ്ടല്ലോ, അപ്പോൾ അത് എന്നെ ദ്രോഹിക്കാൻ വന്ന, അങ്ങയുടെ ഭക്തനെ ദ്രോഹിക്കാൻ വന്ന ആ ആളെയാണ് ഞാനത് ചെയ്യണത്, അപ്പം അതുകൊണ്ട് എന്നിൽ യാതൊരു ആരോപണങ്ങളും വരരുതേ എന്ന് പ്രത്യേകം. അപ്പോൾ അങ്ങ് ആ ശത്രുവിനെ എങ്ങനെയാണോ ദ്രോഹിക്കുന്നത് അതേപോലെ ഇത് കണക്കാക്കണേ, ഇത് അങ്ങയുടെ പ്രീതിക്കായിട്ട് മാറണേ. ഇത് ശ്രീകൃഷ്ണനെ ഇടിക്കുന്നത് ശ്രീരാമന്റെ പ്രീതിക്കായിട്ട് മാറണേന്ന്.
അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യാലും അതഹ അതുകൊണ്ട് സാധോ സജ്ജനം, സാധു, സന്തഹ, സുധി, ഇതൊക്കെ ഒരു വാക്കാ, ഒരു അർത്ഥം വരുന്നതായിട്ടുള്ള വാക്കാണ്. നല്ല ബുദ്ധിയുള്ളവർ, സാധു ആയിരിക്കുക, ഇതെല്ലാം നമ്മൾ സാധുത എന്ന് പറയാറില്ലേ, അത് തന്നെയാണ് അതിന്റെ അത് തന്നെയാണ് വേണ്ടത്. അതിന്റെ സാധ്യത അതാണ്, അതിന്റെ സാധുത അതാണ്. അപ്പോൾ അത് സാധിപ്പിച്ച് തരുന്നയാൾ സാധോ, അതല്ലെങ്കിൽ ഏറ്റവും മാക്സിമത്തിലുള്ള സാത്വിക ഭാവമുള്ള സജ്ജനം, എല്ലാ അർഹതയുമുള്ള എല്ലാ യോഗ്യതയുള്ള, അതാണ് സാധോ. അത്ര ഇതില് സാരം യത്, ഇതിന്റെ സാരം ഏതാണോ അത്, അതായത് അനവധി എണ്ണം കിട്ടും. പാലാഴി കടഞ്ഞു കഴിഞ്ഞാൽ നല്ലതും ചീത്തയും ഉപയോഗവും ഉപയോഗമില്ലാത്തതൊക്കെ കിട്ടും. അപ്പോൾ അതിൽ ഏതൊക്കെ എടുക്കണം, ആർക്കൊക്കെ എടുക്കണം. നമുക്ക് ഉപയോഗമുള്ളത് മറ്റൊരാൾക്ക് ഉപയോഗം ഉണ്ടാവില്ല, നമുക്ക് ഉപയോഗം ഇല്ലാത്തത് മറ്റൊരാൾക്ക് ഉപയോഗം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏത് നമ്മൾ എടുക്കണം, അതിന്റെ സാരം എന്താ, അതാണ് സാരം. അല്ലാണ്ട് ഈ നാളികേരത്തിൽ നിന്ന് ആ എണ്ണ എടുക്കുന്നു, പാലായി എണ്ണ എടുക്കുന്നു, അങ്ങനെയല്ല. അപ്പോൾ അതിൽ കൽക്കനുണ്ട്, അതിൽ ചണ്ടിയുണ്ട്. അപ്പോൾ ആ ചണ്ടി മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാം. നാളികേരം പിഴിഞ്ഞാൽ അതിന്റെ ഒരു പീര എന്ന് പറയും, അത് മറ്റൊരാൾക്ക് ഉപയോഗിക്കാം. ഈ കൽക്കൻ അത് വേറൊരു ഇതാണ്, അത് കഴിക്കാൻ പറ്റും, അത് മരുന്നിനൊക്കെ പറ്റും. എന്തൊക്കെയുണ്ട് ചില സൂത്രങ്ങൾ നമുക്കറിയില്ല, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഓരോന്നിൻ്റെയും സ്വഭാവം വേറെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ സാരം, യഥാർത്ഥത്തിലുള്ള സാരം ഏതോ അതാണ് ഞങ്ങൾക്ക് തരേണ്ടത്. പിന്നെയോ മനീഷയ, ബുദ്ധി, നമ്മളൊക്കെ മനുഷ്യരാണ്, മനീഷയുള്ളവരാണ്. അതായത് യഥാർത്ഥത്തിലുള്ള ബുദ്ധി ഉപയോഗിക്കാൻ കഴിവുള്ളവരാണ്. സമുദ്ധൃത്യ, അതിനെ ഉദ്ധരിച്ചുകൊണ്ട്, ഈ മനീഷ എന്ന ഭാവത്തെ ഉദ്ധരിച്ചുകൊണ്ട്, അതിനെ ഉദ്ധരിക്കാനായിക്കൊണ്ട്, ശ്രദ്ധധാനാം ശ്രദ്ധധാനാനാം, അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആര്? ഞങ്ങള്, ശ്രോതാക്കളായിട്ടുള്ള ഞങ്ങള് സൂതനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശ്രദ്ധധാനാനാം നഹ, ഞങ്ങളോട്, അങ്ങനെയുള്ള ഞങ്ങളോട്, ബ്രൂഹി പറയണേ, പറഞ്ഞാലും, ഏന ഏതുകൊണ്ടാണ് ആത്മാ പരമാത്മാവ് സംപ്രസീദതി വേണ്ട വിധത്തിൽ പ്രസാദിക്കുക. രണ്ട് തരത്തിലാണ് ഇവിടെ ആത്മാ സംപ്രസീദതി എന്ന് പറഞ്ഞത്. ഒന്ന്, ജീവാത്മാവ് എങ്ങനെ സന്തോഷിക്കും? ജീവാത്മാവ് സന്തോഷിക്കണമെങ്കിൽ എന്ത് വേണം? മനസ്സിനും ശരീരത്തിനും സന്തോഷം ഉണ്ടാവണം. അപ്പോൾ എന്തൊന്ന് കേട്ടാലാണോ മനസ്സിനും ശരീരത്തിനും സ്വസ്ഥതയും സന്തോഷവും സ്വാതന്ത്ര്യം ഉണ്ടാവുക, അത് കേൾപ്പിക്കണം. അത് കേൾപ്പിച്ചു കഴിഞ്ഞാൽ ജീവൻ സന്തോഷിക്കും. അത് കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഈ പരമാത്മാവും സന്തോഷിക്കും. ജീവാത്മാവ് സന്തോഷിക്കും, പരമാത്മാവ് സന്തോഷിക്കും. ശരീരവും സന്തോഷിക്കണം, മനസ്സും സന്തോഷിക്കണം. അപ്പോൾ ഒരു കഥ കേൾക്കുമ്പോൾ ഒരു ശുഭപര്യവസായിയായിട്ടുള്ള കഥ, അതിന്റെ ഇടയ്ക്ക് ധാരാളമായിട്ട് ദുഃഖങ്ങളെ വരാൻ പാടില്ല.
എന്നാൽ ഇതിൽ ഭാഗവതത്തിലും ദുഃഖമുണ്ട്, രാമായണത്തിലും ദുഃഖമുണ്ട്. പക്ഷേ ആ ദുഃഖം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അനുഭവിക്കുന്നതായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ ചെറുതാണ് എന്ന്, നമ്മൾ അനുഭവിക്കുന്നത് ചെറുതും ഭഗവാൻ അനുഭവിച്ചത് കൂടുതലുമാണ് എന്നറിയുമ്പോൾ നമുക്ക് ദുഃഖമേ ഇല്ല. അപ്പം നമ്മൾ സന്തോഷമായി. ഇങ്ങനെ സന്തോഷത്തെ നമ്മൾ വേർതിരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എന്താണോ സാരം അത് ഞങ്ങൾക്ക് പറഞ്ഞുതരൂ. അതഹ സാധോ അത്ര, അതുകൊണ്ട് സാധുവായിട്ടുള്ള ഗുരു അങ്ങ് ഇപ്പോൾ ഇവിടെ ഇതില് യത് സാരം, ഇപ്പോൾ ഞങ്ങൾ കേൾക്കേണ്ടത് എന്താണോ അതിൻ്റെ സാരം, കേൾക്കേണ്ടത് എന്താണോ അത് ഞങ്ങൾക്കറിയില്ല, കേൾക്കേണ്ടതിനെ പറഞ്ഞു തരണം, അതിൻ്റെ സാരവും പറഞ്ഞു തരണം. സമുദ്ധൃത്യ, അതിന്ന് എടുക്കണം, പറഞ്ഞിട്ട് അതിൻ്റെ സാരം അത് എടുക്കണം. മനീഷയ, അതും ബുദ്ധിയോട് കൂടിയിട്ട്, അതിൻ്റെ ഏറ്റവും മാക്സിമത്തിലുള്ള സാരം ബുദ്ധിയോട് കൂടിയിട്ട് വിശകലനം ചെയ്ത് ഇനി ഒന്നും ഫിൽറ്റർ ചെയ്യാനില്ല, അങ്ങനെ ഫിൽറ്റർ ചെയ്ത് എക്സ്ട്രാക്റ്റഡ് എസൻസ് ഞങ്ങൾക്ക് തരണം. ബ്രൂഹിന, അങ്ങനെ പറഞ്ഞു തരൂ, ഞങ്ങളോട് പറഞ്ഞു തരൂ. നഹ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ശ്രദ്ധധാനാനാം, ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്, കേൾക്കാനായിട്ടിരിക്കുന്നത്. ഏന ആത്മാ, എന്തുകൊണ്ട് ഈ ജീവാത്മാവ് പരമാത്മാവ്, ഇവിടെ ഭഗവാൻ എന്ന നിലയ്ക്ക് കിടത്താൽ മതി. അപ്പോൾ ഭഗവാനായാലും ജീവാത്മാവായാലും ദേഹമായാലും മനസ്സായാലും ഒരേപോലെ സന്തോഷിക്കണം, എന്നാലേ ഇത് കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ സാരം അത് വ്യാഖ്യാനമാണ്. അപ്പോൾ ഏന ആത്മാ, ഏതുകൊണ്ടാണ് ഈ പരമാത്മാവ് ഭഗവാൻ സംപ്രസീദതി, പ്രസീത എന്ന് പറഞ്ഞാൽ തന്നെ പ്രസാദിച്ചു, നന്നായിട്ട് തന്നെ പ്രസാദിക്കണം. അതിന് എന്താ ഞങ്ങൾ കേൾക്കേണ്ടത്? ഇതാണ് ചോദ്യം. അത സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയ ബ്രൂഹി ന ശ്രദ്ധധാനാനാം യേനാത്മാ സംപ്രസീദതി. ഇപ്പൊ 11-ാമത്തെ ശ്ലോകം, 9, 10, 11, 3 ശ്ലോകങ്ങളെ ഇപ്പൊ പറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.